നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. Milso the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars.
V എസിനെ തള്ളിയപ്പോൾ ഉമ്മൻചാണ്ടിക്ക് ആശ്വാസം. പാമോലിൻ കേസിൽ ഉമ്മൻചാണ്ടിയെ പ്രതിയാക്കണമെന്ന വി എസിന്റെ ഹർജി സുപ്രീം കോടതി തള്ളി. ഉമ്മൻചാണ്ടിയെ പ്രതിയാക്കുന്നത് വിചാരണയ്ക്കിടെ തെളിവുണ്ടെങ്കിൽ മാത്രം. പാമോലിൻ കേസ് വി എസ് രാഷ്ട്രീയമായി ഉപയോഗിച്ചുവെന്ന് നേരത്തെ കോടതി പരാമർശം. കേസ് വിചാരണയ്ക്കെടുക്കുമ്പോൾ ഹൈക്കോടതി പരാമർശങ്ങൾ ബാധിക്കില്ലെന്ന് സുപ്രീം കോടതി. കേസ് പിൻവലിക്കാനുള്ള സർക്കാർ നീക്കത്തിന് വീണ്ടും തിരിച്ചടി. വിചാരണ സുഗമമായി നടക്കണമെന്നും സുപ്രീം കോടതി. സബ്സിഡിയിൽ നെഞ്ചിടിപ്പ് കൂടും. ഇന്നു മുതൽ പാചകവാതക സബ്സിഡി ബാങ്ക് അക്കൗണ്ട് വഴി മാത്രം. ഇനി സിലിണ്ടർ കിട്ടണമെങ്കിൽ മുഴുവൻ തുകയും നൽകണം. സബ്സിഡി ലഭിക്കാൻ ആധാർ നമ്പർ ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിക്കാത്തവർ പതിനഞ്ച് ലക്ഷം. ആധാർ കിട്ടിയിട്ടും ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിക്കാത്തവർക്ക് സിലിണ്ടറില്ല. മൂന്ന് മാസത്തിനുള്ളിൽ ആധാർ ബന്ധിപ്പിച്ചാൽ സബ്സിഡി പിന്നീട് അക്കൗണ്ടിലെത്തും. ആധാറില്ലാത്തവർ ബാങ്ക് അക്കൗണ്ട് നമ്പർ ഗ്യാസ് ഏജൻസിയിൽ അറിയിക്കണം. സബ്സിഡി കിട്ടാൻ അവിടെ നിന്ന് ലഭിക്കുന്ന പതിനേഴക്ക നമ്പർ ബാങ്കിന് നൽകണം. പണക്കൊഴുപ്പിന്റെ താരലേലം വീണ്ടും. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ എട്ടാം സീസണിലേക്കുള്ള താരലേലം തുടങ്ങി. ഇന്ത്യൻ താരങ്ങൾക്ക് കോടിത്തിളക്കം. പതിനാറ് കോടിക്ക് യുവരാജ് സിംഗിനെ സ്വന്തമാക്കി ഡൽഹി ഡയർ ഡെവിൾസിന്റെ തുറുപ്പ് ഗുലാൻ. യുവരാജ് സിംഗിനെ കഴിഞ്ഞ സീസണിൽ ബാംഗ്ലൂർ പിടിച്ചത് പതിനാല് കോടിക്ക്. മുരളി വിജയ്ക്ക് മൂന്ന് കോടി നൽകി Kings Eleven Punjab. Wicket keeper batsman Dinesh കാർത്തികിനെ പത്തര കോടിക്ക് ബാംഗ്ലൂർ സ്വന്തമാക്കി. ഡൽഹി സ്വന്തമാക്കിയ അമിത് മിശ്രയ്ക്ക് മൂന്നര കോടി. പറയും തോറും മറയുന്നത്. സുനന്ദ കൊലക്കേസിൽ മൊഴികളിലെ വൈരുദ്ധ്യം ശശി തരൂരിന് കുരുക്കാകും. ചോദ്യം ചെയ്യൽ തുടരുമെന്ന് പ്രത്യേക അന്വേഷണ സംഘം. മരണം നടന്ന ദിവസത്തെ തരൂരിന്റെ ഇടപെടലുകളിൽ സംശയം. തരൂരിന്റെ മറുപടികൾക്ക് വ്യക്തതയില്ലെന്ന് പോലീസ്. സുനന്ദയുടെ പോസ്റ്റ്മോർട്ടം നടന്ന എയിംസിലെ മെഡിക്കൽ ബോർഡ് മേധാവിയെ സ്വാധീനിക്കാൻ ശ്രമിച്ചതായി കണ്ടെത്തൽ. ആ ചോദ്യത്തിനും മറുപടിയില്ല. അറസ്റ്റ് ചെയ്യേണ്ടി വരുമെന്ന് താക്കീത് ലഭിച്ചതായുള്ള മാധ്യമ വാർത്തകൾ നിഷേധിച്ച് ശശി തരൂർ. മാധ്യമങ്ങൾ നടത്തുന്നത് നുണപ്രചരണമെന്നും ആക്ഷേപം.
Milsoap the milk soap Kaumudy headlines powered by A R M C, present by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.